കൂത്താട്ടുകുളത്ത് നിന്ന് 3 കിലോമീറ്റർ മാറി കാരമലയിൽ വിൽപ്പനയ്ക്കുള്ള ഒരു വീടും സ്ഥലവും കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. എറണാകുളം ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലമാണിത്. 21.5 സെന്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി 2 നിലയിൽ പണിതിരിക്കുന്ന വീടാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക്. മെയിൻ റോഡിനോട് ചേർന്ന് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. 10 വർഷത്തിൽ താഴെ പഴക്കമുണ്ട് ഈ വീടിന്. വീടിന് മുന്നിലായിട്ട് ബസ് സ്റ്റോപ്പും പാലാ, രാമപുരം, കൂത്താട്ടുകുളം മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് ബസ് സർവീസും ലഭ്യമാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി ഒരു സൈഡിലായിട്ട് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി മുറ്റം പണിതിട്ടുണ്ട്. കൂടാതെ ടൈലെല്ലാം വിരിച്ച് നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുള്ളതാണ്. ഒരു ചെറിയ കാർ പോർച്ചുണ്ട്. മുൻവശത്തുള്ള പോർഷൻ നന്നായി ഷീറ്റ് മേഞ്ഞ് ഭംഗിയാക്കിയിട്ടുണ്ട്. കുടിവെള്ളത്തിന് വറ്റാത്ത കിണർ വെള്ളവും എക്സ്ട്രാ പൈപ്പ് കണക്ഷനും ഉണ്ട്. വെള്ളം കയറാത്ത ഏരിയയാണ്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ ഒന്നും ബാധിക്കാത്ത പ്രദേശവുമാണ്. നല്ല സൗകര്യമുള്ള ഒരു വരാന്തയാണ് ഈ വീടിനുള്ളത്. അതുപോലെ തന്നെ CCTV ക്യാമറയും 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. സിമ്പിൾ ഡിസൈനിലാണ് പ്രധാന ഡോറ് പണിതിരിക്കുന്നത്. അകത്ത് കയറുമ്പോൾ നമ്മളൊരു വലിയൊരു ഹാളിലേക്കാണ് ചെന്നെത്തുന്നത്. ഇതിൻ്റെ ഒരു പോർഷൻ ഡൈനിങ് ഹാളായും മറു പോർഷൻ ലിവിങ് സ്പേസ് ആയിട്ടും ഉപയോഗിക്കുന്നു. ലിവിങ് സ്പേസിനോട് ചേർന്നുള്ള പോർഷനിലാണ് TV സ്റ്റാൻഡൊക്കെ വെച്ചിരിക്കുന്നത്. നല്ല ഡീപ്പ് കളറുള്ള പെയിൻറ്റുകളാണ് അടിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 3 ബെഡ്റൂമാണുള്ളത്. അതിലാദ്യത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. വലിയൊരു കട്ടില്, മേശ, കസേരയൊക്കെ ഇടുവാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ വീടിൻ്റെ ഒരു 500 മീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലവും ക്രിസ്ത്യൻ യാക്കോബിറ്റ് ഓർത്തഡോക്സ് ചർച്ചുകളും കാണാവുന്നതാണ്. തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പും പലചരക്ക് കടയുമുണ്ട്. പാലാ, രാമപുരം, കൂത്താട്ടുകുളം, തൊടുപുഴ മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ബസ് സർവീസുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. 10 വർഷത്തിൽ താഴെ പഴക്കമുള്ള ഈ വീടിന് ഭിത്തി പൊട്ടുകയോ അതുപോലെ തന്നെ കോൺക്രീറ്റിന് എന്തെങ്കിലും നനവുണ്ടാവുകയോ അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തൊരു വീടാണ്.
രണ്ട് കിച്ചണുകളാണ് ഈ വീടിനുള്ളത്. വിറകടുപ്പും ഗ്യാസ് അടുപ്പിനും സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കിച്ചൺ ഏരിയ ഒക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ടേബിൾ ടോപ്പെല്ലാം ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. നിരവധി സ്റ്റോറേജ് സ്പേസുകളുണ്ട് ഇതിന് താഴെയായിട്ട്. കിച്ചണിൽ നിന്നും വീടിൻ്റെ പുറകുവശത്തേക്ക് ഇറക്കുന്ന വാതിലാണ്. പുറകുവശത്തുള്ള ഈ ഭാഗമെല്ലാം ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ഈ ഏരിയ. മുകളിലേക്കുള്ള ബെഡ്റൂമിന് പുറത്തു നിന്നാണ് സ്റ്റെയർ കേസ്. ഒരു അറ്റാച്ച്ഡ് തിയേറ്റർ ബെഡ്റൂമാണ് ഉള്ളത്. Home തിയേറ്റർ റൂമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്ന മുറിയാണ്. അതിനോട് ചേർന്നുള്ള പോർഷൻ ഷീറ്റ് മേഞ്ഞ് തുണി ഒക്കെ ഇടുവാനുള്ള സൗകര്യത്തിന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും പാലായ്ക്ക് 15 കിലോമീറ്റർ, തൊടുപുഴ 10 കിലോമീറ്റർ, മൂവാറ്റുപുഴ 8 കിലോമീറ്റർ, കൂത്താട്ടുകുളം 3 കിലോമീറ്റർ, വഴിത്തല 2.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. 21.5 സെന്റ് സ്ഥലത്തിനും 1800 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. വീഡിയോ കണ്ട് താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.